അതായത് ഇസ്ലാമിലെ പോലെ നരകസ്വർഗ വിശ്വാസവും അതേപോലെ പാപത്തിന് പ്രതിഫലം നൽകുന്നൊരു ദിവസത്തെക്കുറിച്ചുമൊന്നും ഹൈന്ദവത ഹൈന്ദവ ജീവിത രീതിയിൽ അത്തരമൊരു വിശ്വാസം നിലവിലില്ല എന്നും പകരം മുജ്ജന്മ പാപ സിദ്ധാന്തമാണെന്ന്. എന്റെ ചോദ്യത്തിൽ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഭഗവത്ഗീതയിൽ കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ ഹേ പാർത്ഥ എന്ന് വിളിച്ചുകൊണ്ട് കൃഷ്ണൻ ഉപദേശിക്കുന്നു, നീ ഈ യുദ്ധത്തിൽ നീ നയിക്കുകയാണെങ്കിൽ, യുദ്ധം ചെയ്യുകയാണെങ്കിൽ, നീ യുദ്ധത്തിൽ വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഈഹലോകത്ത് തന്നെ വലിയൊരു സാമ്രാജ്യം പിടിച്ചടക്കാനാവും, സ്ഥാപിക്കാനാവും. അതല്ല, നീ ഈ യുദ്ധത്തിൽ വീരമൃത്യു പ്രാപിക്കുകയാണെങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് സ്വർഗമാണ് എന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നരകസ്വർഗ വിശ്വാസം ഹൈന്ദവതയിൽ ഉണ്ട് എന്നല്ലേ ഈ കാര്യം സൂചിപ്പിക്കുന്നത്? ഇതിന് ഒരു മറുപടി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വർഗ നരക ചിന്തകളുടെ പ്രത്യേകതയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെത്തുക എന്നുള്ളതല്ല ഹൈന്ദവ ചിന്താഗതിയിൽ മനുഷ്യന്റെ അന്തിമമായ പരമപദപ്രാപ്തി. അതുകൊണ്ട് സ്വർഗത്തിനു വേണ്ടി ജീവിക്കുക അല്ലെങ്കിൽ സ്വർഗമാണ് അവസാനമായി ലഭിക്കേണ്ടത് എന്ന ചിന്തയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക, ഇതൊന്നും നമ്മുടെ ശാസ്ത്രത്തിൽ വാസ്തവത്തിൽ അനുവദനീയമല്ല. പക്ഷെ സ്വർഗത്തെക്കുറിച്ചുള്ള ചില സങ്കല്പങ്ങൾ താൽക്കാലികമായി ഒരു മനുഷ്യന് ഇവിടെ ചെയ്യുന്ന ഗുണാഗുണങ്ങളുടെയോ ധർമാധർമ്മങ്ങളുടെയോ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ലഭിക്കുന്ന ഒരിടത്താവളം എന്നുള്ള രീതിയിൽ സ്വർഗത്തെക്കുറിച്ച് സൂചനയുണ്ട്. പക്ഷെ ഇവിടെ പറയപ്പെട്ട സ്വർഗം വീരോചിതമായ മരണം വരിക്കുന്നവർക്ക് വീരസ്വർഗം ലഭിക്കും എന്നൊരു ചിന്തയുണ്ട്. അത് നമ്മൾ പറഞ്ഞ സ്വർഗമല്ല. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വീരോചിതമാണെങ്കിൽ വീരോചിതമായ ഒരു സ്ഥാനം, വീരന്മാർക്കുള്ള സ്ഥാനം ഏതാണ് എന്ന് ആദ്യമേ നിശ്ചയിച്ചിട്ടുണ്ട്. വീരഭോഗ്യ വസുന്ധര, ഈ ഭൂമി തന്നെ വീരന്മാർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നാണ് നമ്മുടെ പ്രമാണം. അപ്പൊ സാധാരണ വീരത്വമില്ലാത്തവർക്ക് ഈ ഭൂമി ഭോഗ്യമല്ല എന്ന് പോലും ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. രണ്ട് ചോയ്സ് അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള സംവിധാനം അല്ലെങ്കിൽ രണ്ട് കാഴ്ചപ്പാട് അല്ലെങ്കിൽ രണ്ട് അനുഭവമാണ് അർജുനൻ ഉണ്ടാകേണ്ടത്. ഒന്നുകിൽ യുദ്ധം ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ ഈ കിട്ടാവുന്ന രാജ്യം മുഴുവൻ ഭരിച്ചുകൊണ്ട് രാജാവായി ചക്രവർത്തിയായി അഭിഷിക്തനായി ജീവിക്കാം. ഇല്ലെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ യുദ്ധം വെറുതെയാവുകയില്ല. ഈ പറഞ്ഞ വീരഭോഗ്യമായതുകൊണ്ട് ആ തരത്തിലും ഈ വസുന്ധരയെ അല്ലെങ്കിൽ ഭൂമിയെ അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ രണ്ടായാലും ഈ ഭൂമിയെ അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാന ചിന്ത. ഇതിലേത് മാർഗം വേണം? യുദ്ധം ചെയ്ത് മരിക്കുകയാണെങ്കിൽ വീരന്മാരുടെ അവർക്ക് അനുയോജ്യമായ രീതിയിൽ ഈ ഭൂമിയെ അല്ലെങ്കിൽ വസുന്ധരയെ ഭോഗ്യമാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നേരിട്ട് ആ ഭൂമി ഭരിച്ചുകൊണ്ട് ചക്രവർത്തിയായി ഭൗതിക സുഖങ്ങളോടെ ജീവിക്കാൻ കഴിയും. ഇതിൽ ഏതു വേണം? ഏതായാലും രണ്ടും ഈ വസുന്ധരയെ അല്ലെങ്കിൽ ഭൂമിയെ ഭോഗ്യമാക്കുക എന്നുള്ളത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ലഭിച്ചേ പറ്റൂ. ഇതിലേത് വേണം എന്നുള്ളതാണ് ഈ ഒരു സൂചന. അല്ലെങ്കിൽ ഇതിനു വേണ്ടിയുള്ള ഒന്ന് ചെയ്ത് യുദ്ധത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഈ ഭൂമി അല്ലെങ്കിൽ ഇതിന്റെ അധികാരം വേണ്ട എന്ന് പറയുകയാണോ ചെയ്യുന്നത്, അല്ല യുദ്ധത്തിൽ നിന്നുകൊണ്ട് ഈ മരിച്ചുകൊണ്ട്, അപ്പൊ ജയിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും ഈ വസുന്ധരയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ ഭോഗ്യത്തിന് അവകാശമുണ്ട് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് അവിടെ കൃഷ്ണന്റെ ഉപദേശം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്വർഗ നരകങ്ങളുടെ ചിന്തയല്ല അവിടെ പറയപ്പെട്ടത്. അല്ല, ഇല്ല.
ഉപചോദ്യമാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ
ഒരു മിനിറ്റ് ഉണ്ടോ അഭിപ്രായമുണ്ടോ? ബഹുമാനായ സാർ ഇവിടെ പറഞ്ഞത് സത്യത്തിൽ ഭാരതീയ ദർശനത്തിൽ സ്വർഗനരക ചിന്തയല്ല അടിസ്ഥാനപരമായിട്ടുള്ളതെന്നാണ്. പക്ഷേ ഇവിടെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശങ്ങൾ നോക്കുമ്പോൾ മരണാനന്തര ജീവിതവും സ്വർഗനരക ചിന്തയുമാണ് എല്ലാ ദർശനങ്ങളിലും കാണാൻ സാധിക്കുന്നത്. ഭാരതത്തിൽ അടിസ്ഥാന സംഹിതകൾ വേദസംഹിതകളാണ്. ഇതിലൊന്നും തന്നെ പുനർജന്മ വിശ്വാസത്തെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. എന്നാൽ സ്വർഗനരകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യ കാലഘട്ടത്തിലുള്ള ഉപനിഷത്തുകളിൽ, ഇപ്പൊ കഠോപനിഷത്തിൽ പ്രഥമ വല്ലിയിലെ പ്രഥമാധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, സ്വർഗേ ലോകേ ന ഭയം കിഞ്ചനാസ്തി ന തത്രത്വം ന ജരയാഭിഭേദി ഉഭേ തീർത്വാശനായ പിപാസേ ശോകാദിഗോ മോദതേ സ്വർഗലോകേ. സ്വർഗലോകത്തിലേക്കാണ് അത്തരം ആളുകൾ പോവുക. സ്വർഗലോകത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നു, അവർക്ക് ഭയമില്ല, പ്രയാസമില്ല, മരണമില്ല, യാതൊരു പ്രയാസമില്ലാതെ, മരണമില്ലാതെ, ഇടക്കാലഘട്ടത്തിലുള്ള ഇടത്താവളല്ല, മരണമില്ലാതെ ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു ലോകം.
അവിടേക്കാണ് സൽക്കർമ്മികൾ പോവുക. അതേപോലെ തന്നെ നരകലോകത്തെക്കുറിച്ച് അസൂര്യ നാമതേ ലോകേ അന്ധേന തമസാവൃതാഹ താംസ്ത്യ പ്രേദ്യാഭിഗച്ഛന്തിയേ ചാത്മഹാനോ ജനഹ, ഈശാവാസ്യത്തിന്റെ മൂന്നാമത്തെ ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. അതേസമയം ഇതേപോലെ തന്നെ ഗീതയിൽ ഇവിടെ സുഹൃത്ത് ഉദ്ധരിച്ച ആ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോവ ഭോക്ഷസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. നീ ജയിച്ചാൽ ഇവിടെ ഈ രാജ്യഭരണം, പരാജയപ്പെട്ടാലോ സ്വർഗം. അതാണ് ഏതൊരു പോരാളിയോടും മതപരമായി സ്വന്തം ധർമ്മം അനുഷ്ഠിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പോരാളിയോട് പ്രവാചകന്മാർ പറഞ്ഞ പദമാണ് എന്താണ്? നിനക്ക് ഇവിടെ ധർമ്മ സംസ്ഥാപനം സാധിക്കും ചിലപ്പോ, ഇല്ലെങ്കിലോ മരണപ്പെട്ടാൽ വീര സ്വർഗത്തിൽ നിനക്ക് പ്രവേശനം ലഭിക്കും. അതേ കാര്യമാണ് ശ്രീകൃഷ്ണൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അക്കാലഘട്ടത്തിൽ സ്വർഗ നരകങ്ങളിലുള്ള വിശ്വാസം. പതിനാറാം അധ്യായത്തിലെ പതിനാറാമത്തെ വചനത്തിൽ നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അകെ അനേക ചിത്തവിഭ്രാന്ത മോഹജാല സമാവൃത എന്ന് തുടങ്ങിയ വചനങ്ങൾ നരകത്തിലാണ് പ്രവേശിക്കുക എന്ന്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ സ്വർഗ നരകങ്ങളിലുള്ള വിശ്വാസം ഭാരതത്തിന് മുമ്പുണ്ടായിരുന്നു. എന്നാൽ പുനർജന്മ വിശ്വാസം പിൽക്കാലഘട്ടത്തിൽ കടന്നു വന്നതാ. പുനർജന്മ വിശ്വാസം നമുക്ക് ആദ്യമായി കാണാൻ സാധിക്കുന്നത് ചന്ദഗ്യോപനിഷത്തിലാണ്. അത് എങ്ങനെ ഉണ്ടായി എന്ന് ഈ ചന്ദോഗ്യത്തിലെ വചനം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യമായി ചന്ദോഗ്യോപനിഷത്തിലാണ് കാണുന്നത്. ചന്ദോഗ്യത്തിലെ അഞ്ചാം അധ്യായത്തിലെ അഞ്ചാം മണ്ഡലത്തിലെ പത്താം അധ്യായത്തിലെ ഏഴാമത്തെ വചനത്തിൽ എന്നിട്ട് പുനർജന്മ വിശ്വാസം വിശദീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയാമോ? നമ്മൾ പരിശോധിച്ചാൽ മതി. ഇത് ഞാൻ പറയുന്നത് എങ്ങനെ ഒരു ദൈവിക ദർശനത്തെ പിൽക്കാലഘട്ടത്തിൽ പുരോഹിതന്മാർ കൈകടത്തിക്കൊണ്ട് വികലമാക്കി എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഏറെ പറയുന്നത് എന്താണെന്നറിയോ? വചനം ഉദ്ധരിക്കുന്നില്ല. എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടെ ധർമ്മം അനുഷ്ഠിക്കുന്നവർ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളുടെ യോനികളിൽ ജനിക്കുന്നു. ബ്രാഹ്മണ യോനിം വ ക്ഷത്രിയ യോനിം വ വൈശ്യ യോനിം വ എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ ജനനേന്ദ്രിയത്തിൽ ജനിക്കുന്നു. അതല്ല, ഇവിടെ തിന്മ ചെയ്യുന്നവർ, ഈ ജന്മത്തിൽ തിന്മ ചെയ്യുന്നവർ പന്നിയുടെയോ പട്ടിയുടെയോ ചണ്ടാളന്റെയോ യോനിയിൽ ജനിക്കുന്നു എന്നാണ്. അപ്പോ ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ജന്മത്തിലെ നന്മ കൊണ്ടാണ് ഈ ജന്മത്തിൽ ഇവിടെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികൾ സുഖിക്കുന്നത്. അത് അതേപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിലെ തിന്മ കൊണ്ടാണ് പന്നിയെയും പട്ടിയെയും പോലെ ചണ്ടാളൻ പ്രയാസപ്പെടുന്നത്. അതിന് ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരാകണമെങ്കിൽ ആ സ്വധർമ്മം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ആ സ്വധർമാനുഷ്ഠാനം എന്താ? ചണ്ടാളന്റെ സ്വധർമാനുഷ്ഠാനം അറിയാം, ദാസ്യവേലയാണ്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി ശുദ്ധമായ സ്വർഗനരകങ്ങളിലുള്ള വിശ്വാസത്തെ വികലമാക്കിക്കൊണ്ട് പടച്ചെടുത്തതാണ് പുനർജന്മ വിശ്വാസം എന്നാണ് ഞാൻ എന്റെ പഠനത്തിൽ നിന്ന് പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്റെ മാത്രമല്ല, പല പണ്ഡിതന്മാരും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഭൗതികവാദികളായ പണ്ഡിതന്മാരാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഭാരതീയ വേദസാഹിത്യങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പുനർജന്മ സിദ്ധാന്തത്തെക്കുറിച്ച് അടിസ്ഥാന വേദ സംഹിതകളിൽ, ചതുർവേദ സംഹിതകളിൽ, ഋഗ്വേദ, സാമവേദ, യജുർവേദ, അഥർവവേദാദി സംഹിതകളിൽ എവിടെയും കാണുന്നില്ല. പിൽക്കാലഘട്ടത്തിലാണ് അതുണ്ടായത്. അത് ഛാന്ദോഗ്യത്തിൽ ഇതിങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ജൈവലി മഹാരാജാവ് തന്നെ വേദം പഠിച്ച ആളെ ഇതൊരു അത്ഭുതകരമായ സിദ്ധാന്തമായി കേട്ടിരിക്കുന്ന നമുക്ക് ഛാന്ദോഗ്യത്തിൽ തന്നെ കാണും ചെയ്യാം. അപ്പൊ അതിൽ നിന്ന് തന്നെ വേദം പഠിച്ച ആളുകൾക്ക് പോലും അറിയാൻ പാടില്ലാതിരുന്ന ഒരു വിശ്വാസമായിരുന്നു ഇത് എന്ന് മനസ്സിലാക്കാം. അത് പിൽക്കാലഘട്ടത്തിൽ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ, ചാതുർവർണ്ണ വ്യവസ്ഥ സ്ഥാപിക്കാൻ വേണ്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ പരലോക വിശ്വാസം മാറ്റിയെഴുതാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശദീകരണം.